അപസ്മാര ബാധയുണ്ടായ യാത്രക്കാരിക്ക് രക്ഷകരായി K S R T C ജീവനക്കാർ. പത്തനാപുരത്ത് നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിലെ യാത്രക്കാരി കോന്നി സ്വദേശിനി നീനുവിനാണ് അപസ്മാരമുണ്ടായത്. ബോധക്ഷയമുണ്ടായ നീനുവിന്റെ തല ബസിന്റെ ജനാലയുടെ ഇരുമ്പ് പാളിയിൽ ഇടിച്ചു പൊട്ടി. ഉടൻ തന്നെ തിരുവല്ലയിലെ ആശുപത്രിയിൽ എത്തിച്ച് നീനുവിന് ചികിത്സ നൽകുകയായിരുന്നു. K S R T C ജീവനക്കാരാണ് അതിന് മുൻകൈയെടുത്ത്. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. Suju, K S R T C ജീവനക്കാരുടെ മാതൃകാപരമായ ഇടപെടൽ ഒരു യാത്രക്കാരിക്ക് തുണയാകുന്നതിന്റെ വാർത്തയാണിപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്.
ആ, തീർച്ചയായിട്ടും മനു, ഇത് തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയായിരുന്നു ഇതേ ഇതുപോലെ തന്നെ തിരുവല്ലയിൽ തന്നെ കെ എസ് ആർ ടി സിയിലെ ബസ്സിലെ ജീവനക്കാർ ബസ് ജീ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് പരിക്കേറ്റപ്പോൾ അത് അല്ലെങ്കിൽ രോഗബാധയുണ്ടായപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ച ഒരു സാഹചര്യം. ഇന്നും അത്തരമൊരു വാർത്തയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. തിരുവല്ലയിൽ വെച്ചാണ്, തിരുവല്ല മനക്കച്ചിറ വെച്ച്, അതായത് പത്തനാപുരത്തു നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്ത കോന്നി സ്വദേശിയായ നീതുവിനാണ് ബസ്സിൽ വെച്ച് അപസ് അപസ്മാരമുണ്ടാകുകയും അത് പിന്നീട് ബോധക്ഷയമുണ്ടായി തല അതിൻ്റെ ബസ്സിൽ ജനാല ഇടിച്ച് പരിക്ക് പറ്റുന്നത്. ഉടൻ തന്നെ മനക്കച്ചിറ തിരുവല്ല കുമ്പഴ റോഡ്, ടി കെ റോഡിൽ മനക്കച്ചിറ വെച്ചാണ് ഇത്തരം ഒരു പരിക്കേൽക്കുന്നത്. പിന്നെ ഒന്നും K S R T C bus ജീവനക്കാർ ചിന്തിച്ചില്ല. കൂടുള്ള യാത്രക്കാരും എല്ലാം സഹകരിച്ചുകൊണ്ട് നീനുവിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്ന ദൗത്യം K S R T C bus തന്നെ ഏറ്റെടുക്കുകയാണ്. മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റുന്നതൊക്കെ ഒരുപക്ഷെ സമയം എടുക്കാം, താമസമുണ്ടാകാം. ആ തിരുവല്ല അടുത്ത് തന്നെയാണ് ആശുപത്രി. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് K S R T C ബസ്സിലെ ആ കണ്ടക്ടർ രാജേഷ് ഉൾപ്പെടെയുള്ളവർ വളരെ പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് ആശുപത്രിയിലെത്തിക്കുകയും അത് ആ നീനുവിന് അതിൻ്റെ ചികിത്സയ്ക്കേറെ സഹായകരമായെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇപ്പോൾ ആ നീനുവിൻ്റെ പരിക്കത്ര ഗുരുതരമല്ല, വലിയ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് ആശുപത്രി ലഭിക്കുന്ന വിവരം. എന്തായാലും K S R T C ജീവനക്കാർ മാതൃകാപരമായ പ്രവർത്തനം കൂടിയാണ് കാഴ്ചവെക്കുന്നത്.
തീർച്ചയായും വലിയൊരു മാതൃക. K S R T C ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ ഒരു യാത്രക്കാരിയുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. അവർക്ക് വലിയ സ്നേഹം, ഒരു big salute K S R T C ജീവനക്കാർക്ക് നമ്മൾ നൽകുന്നു.